ഇപ്പോൾ ചില പരിപാടികളിലൊക്കെ ചില സംഘപരിവാർ നേതാക്കൾ വന്ന് അവരുടെ മുന്നിലിരിക്കുന്ന ആളോട് ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കണമെന്ന് പറയുന്നില്ലേ? ഈ ഭാരത് മാതാ കി ജയ് മുദ്രാവാക്യം ആരാണ് ഉണ്ടാക്കിയത്? ഏതെങ്കിലും സംഘപരിവാറുകാരനാണോ? അത് സംഘപരിവാറുകാർക്ക് അറിയുമെന്നറിയില്ല. അയാളുടെ പേര് അസീമുള്ള ഖാൻ എന്നാണ്.
Kerala ത്തിന്റെ മുഖ്യമന്ത്രിയും CPIM polit bureau അംഗവുമായ പിണറായി വിജയന്റെ വാക്കുകളാണിത്. ഇത് എവിടെയാണ് കൊള്ളേണ്ടത്? അവിടെ തന്നെ കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് BJP കേന്ദ്രങ്ങളിൽ, സംഘപരിവാർ കേന്ദ്രങ്ങൾ ഇപ്പോൾ ആകെ വിഭ്രാന്തി പടർന്നിരിക്കുന്നത്. പിണറായി പറഞ്ഞത് തെറ്റാണ്, ശരിയല്ല എന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള തീവ്രമായ ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് സംഘപരിവാർ കേന്ദ്രങ്ങൾ. സോഷ്യൽ മീഡിയയിൽ ഈ വിഷയത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. ആരാണ് ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം സൃഷ്ടിച്ചത്? ആരാണ് അതിൻ്റെ ഉപജ്ഞാതാവ്? അത് അസിമുള്ള ഖാൻ അല്ല എന്ന് പറഞ്ഞു വെക്കാനാണ്, അല്ലെങ്കിൽ സ്ഥാപിച്ചെടുക്കാനാണ് സംഘപരിവാർ കേന്ദ്രങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് എന്തുകൊണ്ടാണ്? അത്രമാത്രം അത് വേദനിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അത്രമാത്രം RSSന്റെ സംഘപരിവാറിന്റെ അടിവേരിളക്കുന്ന, അതല്ലെങ്കിൽ നെഞ്ചിൽ തറക്കുന്ന ചോദ്യമാണ് മുഖ്യമന്ത്രി pinarayi vijayan ഉന്നയിച്ചിരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെയാണ്. അവിടം കൊണ്ടും അവസാനിപ്പിച്ചിട്ടില്ല pinarayi vijayan. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ കൂടിയുണ്ട്, അതുകൂടി കേൾക്കേണ്ടതാണ്.
ഇപ്പോൾ പൗരത്വ ഭേദഗതി നിയമത്തിലൂടെ അവർ കേന്ദ്രീകരിച്ചിരിക്കുന്നത് മുസ്ലിമിലാണ്. മുസ്ലിമിനെ രാജ്യത്ത് രണ്ടാം തരം പൗരരാക്കി മാറ്റുകയാണ്. മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് നിന്ന് നിഷ്കാസനം ചെയ്യേണ്ട വിഭാഗമായി മുസ്ലിമിനെ സംഘപരിവാർ കാണുന്നു. അതിൻ്റെ ഭാഗമായുള്ള ഒരു ഒട്ടേറെ നടപടികൾ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സ്വീകരിക്കുന്നു. നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ മഹത്തുക്കൾ അത് എല്ലാ വിഭാഗവുമാണ്. ഏതെങ്കിലും ഒരു പ്രത്യേക ജാതിയിലോ പ്രത്യേക മതത്തിലോ പെട്ടവരല്ല. എല്ലാ മതത്തിലും ജാതിയിലും എല്ലാ വിഭാഗത്തിലും പെട്ട ഇന്ത്യക്കാർ ഒരേ വികാരത്തോടെയാണ് രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടിയത്. ഇവിടെ മുസ്ലിം നാമധാരികൾക്ക് പൗരത്വം പോലും നിഷേധിക്കണമെന്ന് വാശി പിടിക്കുന്ന RSSകാർ നമ്മുടെ രാജ്യത്തിൻ്റെ സാംസ്കാരിക ചരിത്രത്തെ തന്നെ നിഷേധിക്കാനാണ് തയ്യാറാകുന്നത്. താജ്മഹലും അതുപോലെ തന്നെ ഫത്തേപൂർ സിക്രിയും ജുമാ മസ്ജിദുമൊക്കെ നമ്മുടെ രാജ്യത്ത് പടുത്തുയർത്തിയത് മുഗൾ രാജാക്കന്മാരാണ്. ഇപ്പോഴും നമ്മുടെ രാഷ്ട്രവും നമ്മുടെ നാടിനെ നമ്മുടെ രാജ്യത്തെ അറിയുന്നവരുമെല്ലാം ഏറ്റവുമധികം വിലമതിക്കുന്ന സ്മാരകങ്ങളായിട്ടാണ്, ഇന്ത്യയുടെ സ്വത്തായാണ് ഇതിനെ കാണുന്നത്. അതേപോലെ തന്നെ ഈ പറയുന്ന RSSകാർ അറിയോന്നറിയില്ല, ഷാജഹാൻ ചക്രവർത്തിയുടെ മൂത്ത മകൻ ദാരാഷിക്കോ, അദ്ദേഹം സംസ്കൃതം പഠിച്ച് 50 ഉപനിഷത്തുക്കളാണ് പേർഷ്യൻ ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയത്. അതുകൊണ്ടാണ് ഉപനിഷത്തുക്കളുടെ സാരം ലോകം അറിയുന്നതിന് ഇടയായത്. പേർഷ്യയിലേക്ക് അദ്ദേഹം ഉപനിഷത്തുക്കൾ തർജ്ജമ ചെയ്തപ്പോൾ ആ തർജ്ജമ ചെയ്ത ഉപനിഷത്തുക്കൾ പിന്നീട് ഡ്യൂപ്പറോൺ എന്ന പാതിരി ലത്തീൻ ഭാഷയിലേക്ക് തർജ്ജമ ചെയ്യാൻ തയ്യാറായി. അവിടുന്നത് പിന്നീട് ഷോപ്പനോവറെ പോലുള്ളവർ ഇംഗ്ലീഷിലേക്കും പരിഭാഷപ്പെടുത്തി. അപ്പോൾ ലോകമാകെ ഉപനിഷത്തിൻ്റെ സാരം എത്തിച്ചേർന്നു. അതിനിടയാക്കിയത് ഷാജഹാൻ്റെ മകൻ ദാരാഷിക്കോ ആയിരുന്നു എന്നത് RSSകാർ അറിയുമെന്നറിയില്ല. ഇപ്പോൾ ചില പരിപാടികളിലൊക്കെ ചില സംഘപരിവാർ നേതാക്കൾ വന്ന് അവരുടെ മുന്നിലിരിക്കുന്ന ആളോട് ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കണമെന്ന് പറയുന്നില്ലേ? ഈ ഭാരത് മാതാ കി ജയ് മുദ്രാവാക്യം ആരാണ് ഉണ്ടാക്കിയത്? ഏതെങ്കിലും സംഘപരിവാറുകാരനാണോ? അത് സംഘപരിവാറുകാർക്ക് അറിയുമെന്നറിയില്ല. അയാളുടെ പേര് അസീമുള്ള ഖാൻ എന്നാണ്. അസീമുള്ള ഖാൻ ഈ പറയുന്ന സംഘപരിവാറിൽപ്പെട്ടയാളല്ല എന്നത് അവർക്കറിയുമെന്നറിയില്ല. ഏതായാലും 19-ാം നൂറ്റാണ്ടിൽ മറാം വംശത്തിലെ പേർഷ്യയായിരുന്ന, മറാഠ വംശത്തിലെ പേർഷ്യയായിരുന്നു നാനാ സാഹേബ്. അദ്ദേഹത്തിൻ്റെ പ്രധാനമന്ത്രിയായിരുന്നു ഈ പറയുന്ന അസീമുള്ള ഖാൻ. അദ്ദേഹമാണ് ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം ആവിഷ്കരിച്ചത് എന്നത് ഓർക്കണം. ഒരു മുസ്ലിമാണ് തയ്യാറാക്കിയത് എന്തുകൊണ്ട് ഇനി നാളെ ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കണ്ടെന്ന് അവർ വെക്കുമെന്നറിയില്ല. അതേപോലെ തന്നെ പഴയ ഒരു ഡിപ്ലോമാറ്റായിരുന്നു ആബിദ് ഹസൻ സഫ്രാനി. അദ്ദേഹമാണ് ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യമുണ്ടാക്കിയത്. അപ്പോൾ ജയ് ഹിന്ദും മുസ്ലിമിൻ്റെ സംഭാവനയാണ് എന്നർത്ഥം. അതുകൊണ്ട് മുസ്ലിങ്ങളെയെല്ലാം പാകിസ്ഥാനിലേക്ക് കെട്ടുകെട്ടിക്കണം, അല്ലെങ്കിൽ ഈ രാജ്യം വിട്ടു പോകണം എന്ന് ആക്രോശിക്കുന്ന സംഘപരിവാറുകാർ ഈ ചരിത്രം തിരിച്ചറിയേണ്ടതുണ്ട് എന്നാണ് എനിക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.
ഇവിടെ മുഹമ്മദ് ഇക്ബാലിനെ പറ്റി RSSകാർക്ക് അറിയുമെന്നറിയില്ല. നമ്മുടെ രാജ്യം അംഗീകരിച്ച ഏറ്റവും വലിയ ദേശഭക്തി ഗാനം സാരേ ജഹാം സേ അച്ചാ ഹിന്ദുസ്ഥാൻ ഹമാര, അത് പാടിയത് മറ്റാരുമായിരുന്നില്ല, മുഹമ്മദ് ഇക്ബാലായിരുന്നു എന്നത് ഈ ഘട്ടത്തിൽ ഓർക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ സംസ്കാരം, ചരിത്രം അതെല്ലാം കൂടുതൽ പ്രകാശപൂർണമാക്കുന്നതിൽ മുസ്ലിം ഭരണാധികാരികളും സാംസ്കാരിക നായകരും ഉദ്യോഗസ്ഥരും എല്ലാവരും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം നേടിയെടുക്കുന്നതിൽ എല്ലാവരുടെയും കൂടെ മുസ്ലിമും വലിയ പങ്കാണ് വഹിച്ചിട്ടുള്ളത്.
ഇന്ത്യയിൽ നിന്ന് ന്യൂനപക്ഷങ്ങളെ, ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവരെ മുഴുവൻ മാറ്റി നിർത്തുക, അവരെ ശത്രുപക്ഷത്ത് നിർത്തുക, ഇതാണ് സംഘപരിവാറിന്റെ രാഷ്ട്രീയം. ഉത്തരേന്ത്യയിൽ ഏതാണ്ട് അത് വിജയിച്ചിട്ടുണ്ട്. മതവിദ്വേഷം പടർത്തി രണ്ട് വിഭാഗങ്ങളെ രണ്ടാക്കി തിരിക്കുക, അങ്ങനെ ഒന്ന് മറ്റൊന്നിന്റെ ശത്രുവാണ് എന്ന് വരുത്തി തീർക്കുക, അവർ ഇന്ത്യയിൽ ജീവിക്കാൻ പാടില്ലാത്തവരാണ് എന്നും ഇന്ത്യയിൽ നിന്ന് പുറത്തു പോകേണ്ടവരാണ് എന്നും പറഞ്ഞ് ഫലിപ്പിക്കുക. ഇതാണ് സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാന അജണ്ട. അത് ഒരു പരിധിവരെ വിജയിപ്പിച്ചെടുക്കാൻ ഇന്നത്തെ ഇന്ത്യയിൽ RSSന് സംഘപരിവാറിന് കഴിയുന്നുണ്ട്. പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ. ദക്ഷിണേന്ത്യയിലേക്ക് അത് അങ്ങനെ വ്യാപിച്ച് വന്നിട്ടില്ല. ദക്ഷിണേന്ത്യയിലേക്ക് എന്ന് വെച്ചാൽ Kerala ത്തിൽ അത് ഇതുവരെയും ഒരു തരത്തിലുള്ള ചലനവും ഉണ്ടാക്കിയിട്ടില്ല. എന്നാൽ Kerala പിടിക്കണം, Kerala ത്തിലേക്ക് അത്തരം ചർച്ചകൾ കൊണ്ടുവരണം, Kerala ത്തിൽ മതവിദ്വേഷം വളർത്തണം എന്ന കൃത്യമായ രാഷ്ട്രീയ അജണ്ടയോടുകൂടി സംഘപരിവാർ പ്രവർത്തിക്കുന്നുണ്ട്. Kerala ത്തിൽ മാത്രമല്ല, ദക്ഷിണേന്ത്യയിൽ സംസ്ഥാനങ്ങളിൽ എല്ലായിടത്തും അത്തരമൊരു ചർച്ച നീക്കങ്ങൾ അവർ നടത്തുന്നുണ്ട്. Kerala ത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട്, Kerala ത്തെ ലക്ഷ്യമിട്ടുകൊണ്ട് Kerala വലിയ തോതിൽ സംഘപരിവാർ രാഷ്ട്രീയത്തെ ചോദ്യം ചെയ്യുന്നു എന്നതുകൊണ്ട് തന്നെ Kerala ത്തെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രവർത്തനം തുടങ്ങിയിട്ട് RSSും BJPയും ഏറെ കാലമായി. പക്ഷേ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല RSSനും BJPക്കും എന്നതാണ് സത്യം. പക്ഷേ എത്ര കാലം പിടിച്ചു നിൽക്കാൻ കഴിയും Kerala ത്തിന് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. എന്നാൽ പിടിച്ചു നിന്നേ തീരൂ, ഒന്നിച്ചു നിന്നേ തീരൂ. സംഘപരിവാറിന്റെ രാഷ്ട്രീയം Kerala ത്തിൽ വളരാൻ അനുവദിക്കരുത് എന്ന ഉറച്ച നിലപാട് എടുക്കുമ്പോഴും ആ സംഘപരിവാർ രാഷ്ട്രീയത്തെ ചെറുത്ത് തോൽപ്പിക്കാനുള്ള കരുത്ത് Kerala ത്തിന് നേടിക്കൊടുക്കണം. അതിനൊരു നേതാവ് ഉണ്ടാകണം. ആ നേതാവ് ഒരുപക്ഷെ പിണറായി വിജയനാണ് എന്ന തോന്നൽ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് ഇടയിൽ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട് എന്നതും ചെറിയ കാര്യമല്ല. pinarayi vijayan എന്ന രാഷ്ട്രീയ നേതാവ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ കാലത്തിലൂടെയാണ് കടന്നുപോകുന്നത്. സംഘപരിവാറിന് എതിരെ, BJPക്ക് എതിരെ പ്രതിരോധം സൃഷ്ടിക്കേണ്ട രാഷ്ട്രീയ ഉത്തരവാദിത്വം സ്വന്തം ചുമലിൽ ഏറ്റെടുത്ത് മുന്നേറുന്ന പിണറായി വിജയനെയാണ് മലപ്പുറത്ത് CAA വിരുദ്ധ വേദിയിൽ Kerala കണ്ടത്.